മനപ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവല്ല, ഈ ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാൻ ഇനി
നല്ലൊരു തീരുമാനമാണ് മോനെ, നല്ലൊരു തീരുമാനം. ഈ ഒരു പയ്യനെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് ഒരു ഇന്റർവ്യൂവിൽ ആ കുട്ടിയോട് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളുണ്ട്. ആ അമ്മയെ കുറിച്ചിട്ടും ആ അച്ഛനെ കുറിച്ചിട്ടും അവന് വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ. ശരിക്കും ആ ഒരു അവതാരിക ഏറിപ്പോയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കമന്റ് ബോക്സിൽ അവർക്ക് നല്ല രീതിയിലുള്ള വഴക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും എടുത്തത് റിയാക്റ്റും ചെയ്തു. ആ ഒരു പയ്യനെ അവിടെ ഇരുത്തി ചോദിക്കുന്ന ചോദ്യങ്ങൾ, അമ്മ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് ഇഷ്ടമാണോ ഇഷ്ടല്ലേ, അമ്മയുടെ ആ ഒരു ഇത് കണ്ടിരുന്നോ, അല്ലെങ്കിൽ അതാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ആ പയ്യനെ എങ്ങനെ കൺഫ്യൂഷൻ അടിപ്പിക്കുക. പയ്യന്റെ വായിൽ നിന്നൊരു തേങ്ങാക്കുലി അവർക്ക് കിട്ടിയില്ല, അത് ഒന്നാമത്തെ കാര്യം. പക്ഷേ അവർ ചെയ്ത മറ്റൊരു നെറുകേടുണ്ട്. അവരുടെ ചാനലിന്റെ പേര് മഴവിൽ കേരളം എന്നായിരുന്നു എന്ന് തോന്നുന്നു. പേര് മാറ്റിയതാണോ സംശയമുണ്ട് എനിക്ക്. കാരണം അതേ ലേബലിൽ ഒരു ചാനൽ ഇവിടെ ഉണ്ടായിരുന്നു, അപ്പൊ കാണാനില്ല. ആ ഒരു ചാനലിനെതിരെ ഒരുപാട് കേസുകളും അലിഗേഷൻസും വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന്, നമ്മുടെ ട്രക്കിൽ നിന്ന് മിസ്സായ അർജുന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ആ വീട്ടിൽ പോയി ആ ഒരു കുഞ്ഞു കുട്ടിയെ വീഡിയോയിൽ കാണിച്ച് എന്തൊക്കെയോ ചോദിച്ചതിനെതിരെ ഒരു കേസ്. പിന്നെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ആ പ്രവീൺ പ്രണവ് വിഷയത്തിലൊക്കെ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള വിഷയങ്ങളൊക്കെ. പക്ഷെ ആ ചാനൽ എന്തുകൊണ്ടാണ് ഇത്തരം നീതികേട് നെറുകേട് വീണ്ടും വീണ്ടും കാണിക്കുന്നത്? ഒരു പിടുത്തം കിട്ടുന്നില്ല. ഈ പയ്യനോട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ ഒരു ചോദിച്ച ചോദ്യങ്ങൾക്കിടയിൽ കുട്ടിയെ ആരാണ് പഠിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നെ ഫ്ലവേഴ്സ് TV ആണെന്ന് പറഞ്ഞപ്പോൾ ഫ്ലവേഴ്സ് എന്ന് പറയുന്ന ആ ഭാഗമെത്തുമ്പോൾ അവരുടെ മൈക്ക് കേടന്നുപോയി, അത് കട്ട് ചെയ്ത് കളഞ്ഞു. എന്നാൽ ഈ ഒരു പയ്യൻ അതൊരു വിഷമമായതുകൊണ്ട് അവർ കമന്റ് ഇട്ടു. ഇവന്റെ കമന്റ് ഡിലീറ്റ് ചെയ്ത് അവർ അവരുടേതായ രീതിയിൽ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് ഒരു കമന്റ് ഇട്ടു, അതും പിൻ ചെയ്തു. ആ കമന്റിനും പതിനായിരക്കണക്കിന് വ്യൂ, അതേപോലെ വീഡിയോക്കും 10,000 അല്ല ലക്ഷം കണക്കിന് വ്യൂ ഉണ്ട്. അത് തന്നെ ഇവനെയും ഇവന്റെ ഫാമിലിയും പരമാവധി ഒന്ന് സെറ്റാക്കി അവിടെ ഇരുത്തിയിട്ട് എന്തെങ്കിലുമൊക്കെ നാക്കിൽ നിന്ന് കിട്ടുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്ന് വീഡിയോ ചെയ്തു. അത്ര തന്നെ. എന്തായാലും നമുക്ക് ആ പയ്യൻ പറയുന്നുണ്ട് അവൻ ആരാണ് യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം.
പഠിക്കുന്നേ?
അരീന ആനിമേഷൻ ചിന്നക്കടയിലോ.
ചിന്നക്കടയിലെ. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ലാതെ പോകുന്നു.
ആ പോകുന്നു. അതിന്റെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ആരാ നോക്കുന്നേ?
അതിൻ്റെ ഫീസും കാര്യങ്ങളെല്ലാം ഫ്ലവേഴ്സാണ് നോക്കുന്നത്.
ആ എങ്ങനെ അതിന്റെ എത്ര വർഷത്തെ കോഴ്സാ അത്?
ഇത് 3 year course.
3 year കോഴ്സാണ്.
ആ, ഇപ്പോൾ ഒരു വർഷം ആകാൻ പോകണം, ഓഗസ്റ്റ് ആകുമ്പോൾ ഒരു വർഷം.
ഇപ്പൊ എത്ര വർഷമായി? ഒരു
ഓക്കെ, എന്നെ ഫ്ലവേഴ്സ് ആണ് പഠിപ്പിക്കുന്നത്. അന്ന് ഫ്ലവേഴ്സ് പറഞ്ഞ കാര്യമാണ് ഞങ്ങൾ പഠിപ്പിക്കും എന്നുള്ളത്. അത് കൃത്യമായിട്ട് ആ ഒരു ചാനൽ ഇന്റർവ്യൂവിലും പോയപ്പോൾ പറഞ്ഞിരുന്നു. സംഭവിച്ചത് കിച്ചു പറയും.
റീസെന്റ് കിച്ചു ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ
ആ ഇന്റർവ്യൂവിന്റെ അടിയിൽ കൊണ്ടുവന്ന് കിച്ചു ഒരു കമന്റ് ഇട്ടിട്ടുണ്ടല്ലേ?
ആ കമൻ്റ് ഇട്ടായിരുന്നു.
അതെന്താ അങ്ങനെ ഇടാനൊരു സാഹചര്യം വന്നേ?
അത് എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ ആരാ നോക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഫ്ലവേഴ്സിൻ്റെ പേരാണ് പറഞ്ഞിരുന്നത്.
ആ
അപ്പം അത് വന്നപ്പം ഇറങ്ങിയപ്പം ആ ഫ്ലവേഴ്സ് എന്നുള്ളത് കട്ടായിപ്പോയി.
ആ
അപ്പം ഞാൻ അങ്ങനെ ഒരു കമൻ്റ് ഇട്ട്, പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ കമൻ്റ് അല്ല, അത് വേറെ അക്കൗണ്ട് ആയിട്ടുള്ള കമൻറ്റാണ്.
അതെങ്ങനെയാ കിച്ചുവിന്റെ അക്കൗണ്ട് അല്ലേ അത്?
അല്ലല്ല, അതെൻ്റെ അക്കൗണ്ടല്ല, അത് വേറെ അക്കൗണ്ടാണ്.
വേറെ അക്കൗണ്ട് എന്ന് പറഞ്ഞാ?
അത് അവർ തന്നെ എനിക്ക് തോന്നുന്നു ഇട്ടായിരിക്കണം, അവർ തന്നെ പിൻ ചെയ്തതായിരുന്നു. ഞാൻ വിളിച്ച് ചോദിച്ചു എന്താ ഇങ്ങനെ മാറ്റാൻ കാരണം.
ആ
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ ഓഡിയോ ആ ടൈമിൽ കറക്റ്റായിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് പിൻ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അവർ ആ കമൻ്റല്ല പിൻ ചെയ്തേക്കുന്നത്, വേറെ അവർ തന്നെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്.
ആ.
ഈ ഒരു വാക്കിൽ നിന്ന് തന്നെ കൃത്യമായിട്ടൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അതായത് ഫ്ലവേഴ്സ് ആണ് എന്നെ പഠിപ്പിക്കുന്നതെന്ന് പറയുന്ന കറക്റ്റ് സമയത്ത് വെച്ചിട്ട് മൈക്ക് കേടിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ഫ്ലവേഴ്സ് ആണ് പഠിപ്പിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി ഇദ്ദേഹം വീണ്ടും ഒരു പോസ്റ്റ്, ഒരു കമന്റ് അതിലടിയിലിടുന്നു. അത് ഡിലീറ്റ് ചെയ്ത് അവരെന്നെ ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലൂടെ ഒരു കമന്റ് ഇടുന്നു. ആ ഒരു ചാനലിന് എത്ര 1000-നടുത്ത് സബ്സ്ക്രൈബറും ആയിട്ടുണ്ട്. ഏകദേശം ഒരു 14,000 15,000 ആ ഒരു കമന്റും വന്നിട്ടുണ്ട്. ഈ ഒരു പയ്യനിട്ട കമന്റ് എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യുന്ന അറിയില്ല. കാരണം ഇവൻ ഈ ഒരു ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ ആ ചാനലിലൂടെ അവന് കൂടുതൽ റീച്ച് കിട്ടും. അതും കൂടി നശിപ്പിക്കണം. ആ ഒരു ഫാമിലി നശിക്കാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്ത ഇന്റർവ്യൂ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ Renu Sudhi പലർക്കും ഇഷ്ടമല്ല, തീർച്ചയായിട്ടും എല്ലാവർക്കും അത് അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ ഈ പയ്യനോട് ചോദിച്ച് പയ്യന്റെ ഒക്കെ വായിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അവർ കിടന്ന് കളിച്ചത് എന്നുള്ളതാണ്. പക്ഷെ ഒന്നും കിട്ടിയില്ല. ആ ഒരു വൈരാഗ്യത്തിൽ ഫ്ലവേഴ്സ് ആണ് എന്നെ പഠിപ്പിക്കുന്നത് പറഞ്ഞപ്പോൾ ഫ്ലവേഴ്സിന്റെ പേരങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ഈ ഒരു പയ്യൻ ഇപ്പോൾ ഇന്റർവ്യൂ ഒക്കെ കൊടുത്ത് ഫ്ലവേഴ്സിന്റെ പേരും പറഞ്ഞില്ല എന്ന് വിചാരിച്ച് ഫ്ലവേഴ്സ് പിന്നെ പഠിപ്പ് നിർത്തി കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? പൈസ കൊടുക്കില്ലെങ്കിൽ എന്താവും അവസ്ഥ? അപ്പൊ അവനെ സഹായിക്കാൻ വേണ്ടി ചെയ്തതല്ല എന്ന കാര്യത്തിന് ഒരു തർക്കവും വേണ്ട. എന്നിട്ട് അവരിട്ട ഒരു കമന്റ് ഉണ്ട്, ആ കമന്റ് വായിച്ചുതരാം. നമസ്കാരം, ഞാൻ നിങ്ങളുടെ Kollam Sudhi-യുടെ മകൻ കിച്ചു ആണ്. ഞങ്ങളെ ഇത്രയേറെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്നോടൊപ്പം നിൽക്കുന്ന എല്ലാവർക്കും പഠനത്തിന്റെ കാര്യങ്ങൾ നോക്കുന്ന ഫ്ലവേഴ്സിനും നന്ദി. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാകുമെന്ന് കരുതുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. ഇങ്ങനെയാണ് ഈ ഒരു കമന്റ് കിടക്കുന്നത്. ഈ കമന്റ് ഇവനിട്ടതല്ല, ഇവനിട്ട കമന്റ് റിമൂവ് ചെയ്തിട്ട് അവരൊരു പുതിയൊരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിലൂടെ അങ്ങ് ഇട്ട്. കൊള്ളാം കൊള്ളാം കൊള്ളാം. കിച്ചു എങ്ങനെയെങ്കിലും പഠിപ്പ് കൊളാക്കിയിട്ട് വീട്ടിലിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതൊക്കെ ശരിക്കും ഊളത്തരാണ്.
അല്ല, അപ്പം അത് കിച്ചുവിൻ്റെ അക്കൗണ്ട് അല്ല അത് പിൻ ചെയ്ത് വെച്ച്.
അല്ലല്ല, എൻ്റെ അക്കൗണ്ടല്ല അത്. ആ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ അക്കൗണ്ടല്ല.
അപ്പോൾ കിച്ചുവിൻ്റെ അക്കൗണ്ട് ഏതാ?
എൻ്റെ അല്ലാണ്ട് കിച്ചു എന്നുള്ള താഴെ തന്നെ, അതിൻ്റെ താഴെ തന്നെ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പിൻ ചെയ്ത് വെച്ചേക്കണതിന് എങ്ങോട്ട് 9,000 എങ്ങോട്ട് ലൈക്കോ കമൻസോ സാധനങ്ങളൊക്കെ വന്നിട്ട്.
ആ അത് എഴുതിയേക്കുന്ന രണ്ടും സെയിം കാര്യങ്ങളാണ്, അത് കുഴപ്പമൊന്നുമില്ല.
ആ.
പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ അക്കൗണ്ടല്ലെന്നേ ഉള്ളൂ.
ഒരു പൈ എന്തൊരു നിഷ്കളങ്കന. ആ Kollam Sudhi-യുടെ അതേ സ്വഭാവം തന്നെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. എനിക്കത് വിഷമമുള്ള കാര്യമൊന്നുമില്ല. എൻ്റെ കമൻറ്റ് അവിടെ അടിയിലിട്ടിട്ടുണ്ട്, പക്ഷെ അത് അവർ പിൻ ചെയ്തില്ല. പിൻ ചെയ്തത് ഫേക്ക് അക്കൗണ്ട്. എന്തുകൊണ്ടാണ് ഫേക്ക് അക്കൗണ്ട് പിൻ ചെയ്യുന്നത്? അതിന് 1000-നടുത്ത് സബ്സ്ക്രിപ്ഷനും വന്നു. ആളുകളെല്ലാം അത് കിച്ചുവിൻ്റെ ആണെന്ന് വിചാരിക്കും. അതിനുവേണ്ടി ചെയ്തതാ. ഈ പയ്യൻ്റെതാണെന്നുണ്ടെങ്കിൽ ഈ പയ്യൻ നാളെ ഒരു ചാനൽ തുടങ്ങി അതിലൂടെ എന്തെങ്കിലും പറയുന്നുള്ള ധാരണയ്ക്ക് പുറത്ത് ചെയ്തതാ. കൊള്ളാം, ഇങ്ങനെയുള്ള ചാനലുകൾക്ക് എന്നെ പോയി ഇന്റർവ്യൂ കൊടുക്കണം കേട്ടോ. കൊള്ളാം.
ഓ, അപ്പൊ അവര് വിളിച്ച് സംസാരിച്ചില്ലായിരുന്നോ?
ആ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞു. ഈ പിൻ ചെയ്ത കാര്യമൊന്നും ഞാൻ സംസാരിച്ചില്ല പിന്നെ.
ആ.
എന്നിട്ടും എൻ്റെ കമന്റ് അല്ല നിങ്ങൾ പിൻ ചെയ്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ടില്ല. കാരണം പറഞ്ഞ അവരെടുക്കൂല. നീ ഫ്ലവേഴ്സിന്റെ പേര് പറയാത്തതെന്ന് വെച്ചാൽ നിങ്ങളുടെ പഠിപ്പ് കോളായിക്കോട്ടെ, ഇനി പഠിച്ച് മുന്നോട്ട് പോകണ്ടെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തോ. പിന്നെ ഇപ്പൊ നിങ്ങളുടെ കമന്റ് ഇതുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരിടുവോ? ഇടില്ല. അത് അത്രേ ഉള്ളൂ.
അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രേണു അമ്മ എന്താ ചെയ്യുന്നത്? ഇപ്പൊ രേണു അമ്മ ഇതിന് പൈസ മുടക്കുന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല. എൻ്റെ എന്തെങ്കിലും ചിലവിന് എന്തെങ്കിലുമൊക്കെ ചില്ലറ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ല ഇല്ല.
എൻ്റെ പഠിത്തം കാര്യമൊക്കെ നോക്കുന്ന ഫ്ലവേഴ്സ് തന്നെ മൊത്തം.
ആ, ഈ മന്ത്ലി കറക്റ്റായിട്ട് അവർ ഫീസ് അവർ കോളേജിലേക്ക് അടയ്ക്കുവാണോ അതെയോ കിച്ചുവിന് അടയ്ക്കുന്നത്?
ആ, അവർ കോളേജിലോട്ട് അടയ്ക്കുക. ആ
അത് കിച്ചു വിളിച്ചു പറയേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ?
ആ ഒരു പ്രാവശ്യം മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പം പറയുകയും ചെയ്തു, നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ എന്നുള്ള രീതിയിൽ.
പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ വിദ്യാഭ്യാസം മുമ്പോട്ടുണ്ട്.
ആ,
ഓക്കെ, ഭയങ്കര നിഷ്കളങ്കനാട്ടോ. പക്കയായിട്ട് തന്നെ ഉത്തരങ്ങൾ മറുപടികൾ കൊടുക്കുന്നത്. മറ്റേ ചാനലിൽ പോയിരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുത്തി കുത്തി പറഞ്ഞിട്ട് എന്തെങ്കിലും ഇതാക്കാൻ നോക്കിയതാ, പക്ഷെ ഒന്നും നടന്നില്ല. അച്ഛൻ്റെ മരണം കഴിഞ്ഞ് വിഷമമുണ്ടോ? ഒരാൾ മരിച്ചത് അത് മനസ്സിൽ നിന്ന് മായാത്ത ഒരുപാട് ഓർമ്മകളുണ്ടാവും. ആ ഒരു കാര്യങ്ങൾ വീണ്ടും വീണ്ടും കുത്തി കുത്തി ചോദിച്ച് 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 രേണുവും ഇവരും തമ്മിലൊന്ന് അകലി ഉണ്ടാക്കാൻ ശ്രമിക്കുക, അങ്ങനെ ഒരുപാടുണ്ട്. ഇപ്പൊ ഈ രേണുവിന്റെ കാട്ടിക്കൂട്ടലുകളൊന്നും ആർക്കും ഇഷ്ടമൊന്നുമല്ല, അതൊക്കെ അത്ര തന്നെ ഉള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ കഴിഞ്ഞൊരു വീഡിയോ കൂടി കണ്ടിരുന്നു. ആ വീഡിയോയെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഒരു എന്തോ ഒരു സ്റ്റുഡിയോയുടെ ഉദ്ഘാടനത്തിന് എന്തിനൊക്കെ വന്നിട്ട് അത്യാവശ്യം നല്ല ശരീരം പ്രദർശിപ്പിച്ചുകൊണ്ടിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. ഇവരെ പരമാവധി ആളുകൾ ഇങ്ങനെ പിരികേറ്റിയിട്ട് ചെയ്യിക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ആ ഒരു കാര്യം ഈ ഒരു കുട്ടിയോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ കുട്ടി കാണുന്നുണ്ടാവും, മിണ്ടാണ്ടിരിക്കുകയാണ്. കാരണം അവനൊന്നും പറയാൻ പറ്റില്ല, അതത്രേ ഉള്ളൂ. അവന്റെ രക്തബന്ധമൊന്നുമല്ല, അവന്റെ അച്ഛന്റെ രണ്ടാമത്തെ ഭാര്യയാണ്, അമ്മയായിട്ട് തന്നെയാണ് കാണുന്നത്, അതൊക്കെ ശരിയാണ്. പക്ഷെ അവൻ അതിന്റെ അങ്ങോട്ട് കൂടുതലായിട്ട് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം അവൻ്റെ കയ്യിൽ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. ഓക്കെ, എന്തായാലും പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങിയിട്ട് അതിലൂടെ കിച്ചു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഒന്ന് കേട്ടോക്കാം.
ചാനൽ കണ്ടു, അതാണല്ലോ
പ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല.
വരുന്നത്.
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവല്ല, ഈ ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാൻ ഇനി ഇതില്ല.
നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ
നേരിട്ട് പറയും.
ആ, നിങ്ങൾക്കറിയാനുള്ളത് ഇപ്പം നേരിട്ട് എന്നോട് ഇപ്പം ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
എല്ലാം വ്ളോഗായിട്ട് വരും.
ഇനി ഒരു ലൈവ് ഒരു ഇൻ്റർവ്യൂ ആയിട്ട് ഞാനിനി
അതെല്ലാം വ്ളോഗായിട്ട് വരും.
ഇത് മുന്നേ തന്നെ നിങ്ങൾക്കൊരു ചാനൽ തുടങ്ങുകയായിരുന്നു ഏറ്റവും നല്ലത്. ഒരു ഫാമിലി വ്ളോഗോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങിയിരുന്നെങ്കിലും ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇതിപ്പോൾ ഓരോ ചാനലുകളിലൂടെ നിങ്ങൾ പോയിരിക്കുമ്പോൾ നിങ്ങളോട് ഓരോന്ന് കുത്തി ചോദിക്കും. ആ ചോദിക്കുന്ന ചോദ്യങ്ങളിൽ നിങ്ങളുടെ വായിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അവർ നല്ല കളി കളിക്കും. അതിനു വേണ്ടിയിട്ടായിരുന്നു. ഇതെന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ തന്നെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്.
നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം എന്നോട് ഡയറക്റ്റ് ചോദിക്കാം.
അതെ മതി.
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയുടെ അമ്മയെ പറ്റി മുമ്പ് വാർത്തകൾ
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയോട് അമ്മയെപ്പറ്റി മുമ്പ് വാർത്തക്കാർ ചോദിച്ചപ്പോൾ വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് മറുപടി കൊടുത്തത്.
മറുപടി
ലക്ഷ്മി ചേച്ചിയുമായി ഇപ്പോ വല്ല ഉടക്കുമുണ്ടോ?
വലിയ ഞാനായിട്ടൊരു കുഴപ്പമില്ല, അമ്മയായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട്.
അമ്മ അഭിനയ
ഓക്കെ, അമ്മയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ സംസാരിക്കാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ടെന്നാണ്. Kollam sudhi-യുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്യാവശ്യം വീഡിയോസ് റീച്ച് ഉണ്ടാക്കിയിട്ട് ഇവരെ സഹായിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനേക്കാൾ കൂടുതൽ അത്യാവശ്യം നല്ല സമ്പത്ത് ഉണ്ടാക്കിയ ഒരു വ്യക്തിയാണ് ലക്ഷ്മി നക്ഷത്ര. അത് വിറ്റ് കാശാക്കിയതിനെ കുറിച്ചിട്ട് പാഷാണം ഷാജി അടക്കം പറഞ്ഞതാ. നമ്മളിനി ആ ഡീറ്റെയിൽസിലേക്ക് കടക്കണ്ട. ഈ Renu Sudhi-യുടെ അഭിനയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മകനോട് ചോദ്യം ചോദിക്കുന്നുണ്ട്, ഒന്ന് കേൾക്കാം.
അവരുടെ ഇഷ്ടമാണ്. പക്ഷെ പലരും ചേർന്ന് ഇപ്പോൾ അവരെ ഒരു കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വയമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
കിച്ചു പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്.
ആര്?
ഞാൻ എങ്ങനെ അമ്മയടുത്ത് ചെന്നിങ്ങനെ പറയുക?
ഞാൻ എങ്ങനെയാണ് അമ്മയോട് ഇതൊക്കെ പോയിട്ട് പറയുക? അതായത് അവന് തന്നെ അറിയാം ആ അഭിനയമൊക്കെ വളരെ മോശമാണ് എന്നും അതുകൂടാതെ തന്നെ ആ വസ്ത്രധാരണമൊക്കെ മോശമാണെന്ന് അവനറിയാം. അവന് 10-20 വയസ്സായി, കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അമ്മയോട് ഞാൻ എങ്ങനെ ഇത് പോയിട്ട് പറയുക? ഇവനെ ഇപ്പൊ പഠിപ്പിക്കുന്നത് ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കുന്നത് രേണു ആയതുകൊണ്ട് തന്നെ രേണു എങ്ങനെയെങ്കിലും സമ്പത്ത് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. സിനിമ, സീരിയൽ എന്ന് എന്ത് കിട്ടിയാലും കുഴപ്പമില്ല, ഇനി ഏത് രീതിയിലുള്ള വസ്ത്രം ഞാൻ വേണമെങ്കിലും ഞാൻ ഇടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത് അവരത്യാവശ്യം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ അതൊക്കെ ഒരു സമയം വരെ ഉണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ അവസാനിക്കും. ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, ഇപ്പൊ Renu Sudhi എന്ന് പറയുന്ന ആ ഒരു സ്ത്രീക്ക് മുഖത്തൊരൊറ്റ ഭാവമേ ഉള്ളൂ. ആ അരിശം പിടിച്ച ഭാവം വെച്ചുകൊണ്ടാണ് എല്ലാത്തിലും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലാസ്റ്റ് ഒരു ആൽബം വന്നു. ആ ആൽബം വന്നപ്പോൾ ആൽബത്തിലൂടെ ആ കണ്ട രൂപവും ആ ഒരു ഭാവവും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കിയതല്ലേ? ആ പയ്യൻ നന്നായി അഭിനയിച്ചു, രേണു മാത്രം കുളമാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്കത് മനസ്സിലാവുന്നില്ല എന്നുള്ളത്. എന്നെ ആളുകൾ പരമാവധി ഈ രീതിയിൽ ഉപയോഗിക്കുകയാണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. അവരെ സ്റ്റാർഡം എന്നൊരു സംഭവം വെച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. പക്ഷേ ഞാൻ കാര്യമായിട്ട് പറയണം, ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6-7 മാസം കഴിയുമ്പോഴത്തേനും കഴിയും, അത് നിൽക്കും. അപ്പൊ പരമാവധി അവരെ ഇങ്ങനെ യൂസ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. പയ്യനത് മനസ്സിലായിട്ടുണ്ട്.
അമ്മയുടെ പുതിയ ആൽബം കണ്ടോ, എന്താണ് അഭിപ്രായം? കുഴപ്പമില്ല.
എനിക്ക് 9+ അടി.
ആക്ടിങ് ഒന്ന് ഇതാക്കണം, റെഡിയാക്കാനുണ്ട്, അത് റെഡിയാവുമായിരിക്കും.
സ്റ്റാർട്ടിംഗ് അല്ലേ?
അതെ, എല്ലാവരും തുടക്കം എല്ലാവരും കിടിലാവണമെന്നില്ലല്ലോ.
മോനെ, രേണുവിനെ പറ്റി ആരെന്ത് പറഞ്ഞാലും മോന്റെ അമ്മയാ മോനറിയാം, അത് മാത്രം നോക്കിയാൽ മതി.
പോയൊന്നുമില്ല, എനിക്ക്
ഋതപ്പന്റെ ചേട്ടായിയാണ്,
എന്നും ഉണ്ടാവും.
ചേട്ടായി എന്നും ഉണ്ടാവണം, നന്നായി പഠിച്ച് നല്ല നിലയിൽ എത്തണം.
ഓ, ഉറപ്പായിട്ടും.
ഓക്കെ, അഭിനയത്തിൻ്റെ ആദ്യ പാഠവങ്ങൾ പഠിച്ചു വരുന്നുള്ളൂ മമ്മിജി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്നും ശരിയാവില്ല, ഭാവിയിൽ ശരിയാവുമെന്ന് പറയുന്നത് ഏതൊരു മനുഷ്യനും അങ്ങനെയൊക്കെ തന്നെയാണ്, പതുക്കെ പതുക്കെയാണ് ശരിയാവുക, അത് തർക്കമൊന്നുമില്ല. പക്ഷേ എനിക്ക് പലപ്പോഴും ചിരി വരാറുണ്ട്. കാര്യം കാര്യമായിട്ട് പറയാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പഠിക്കുകയാണെന്നോ പഠിച്ചു കഴിഞ്ഞതാണോ എന്നൊന്നും ആളുകൾ നോക്കില്ല. ആളുകളുടെ മുന്നിലേക്ക് വരുന്ന ഒരു പ്രോഡക്റ്റ്, അതായത് ഒരു വീഡിയോ, ആ വീഡിയോ പ്രോഡക്റ്റ് എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ വിൽപ്പനയ്ക്കാണ് നമ്മൾ ഓരോ വീഡിയോസ് ഇറക്കുന്നത്, അത്രേ ഉള്ളൂ.
അപ്പൊ അത്തരം വീഡിയോസിൽ നന്നായി അഭിനയിച്ചിട്ടില്ലെങ്കിൽ അവർ പഠിക്കുക എന്ന് ആരും പറയില്ല. ഏറ്റവും ബെസ്റ്റ് എന്നൊരു സാധനമായിരിക്കണം നമ്മൾ എപ്പോഴും പുറത്തേക്ക് ഇടേണ്ടത്. അത് തുടക്കത്തിൽ മോശമായിരുന്നു, ഇപ്പൊ നന്നായി എന്നൊന്നും പറയില്ല. ആളുകൾ ഇപ്പൊ കാണുന്നതിനെ മോശമാണെങ്കിൽ മോശം എന്ന് തന്നെ പറയും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ കണ്ടതിൽ ഒരു അടിപൊളിയായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. സത്യം ഞാൻ പറയുന്നത്. അവർക്ക് അഭിനയത്തിന്റെ ABCD അറിയില്ല. അത് പഠിച്ച് പഠിച്ച് വരുന്നുള്ളൂ. പഠിക്കുന്ന സമയത്ത് ചെയ്യുന്ന വീഡിയോസ് മോശമാവും, പഠിച്ചു കഴിഞ്ഞാൽ നന്നാവും വിചാരിച്ച് അത്രയും കാലം ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയണമെന്നൊന്നുമില്ല. ഇവിടെ Kollam Sudhi മരിച്ചതിന് ശേഷമാണ് Renu Sudhi എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ രംഗത്തേക്ക് വരുന്നതും. അവർ ഏകദേശം മരണം കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് ശേഷമൊക്കെ തോന്നുന്നു, 1.5 വർഷത്തിന് ശേഷമാണ് അവർ വീണ്ടും അല്ല ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. ഈ മേഖലയിൽ പരമാവധി അവരെ ദുരുപയോഗം ചെയ്യുക. ദുരുപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വൃത്തികേടുകൾ ചെയ്യാന്ന് അല്ല പറയുന്നത്, പകരം അവരെ വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുക, അത്ര തന്നെ. ഇവിടെ കിച്ചു പുതിയൊരു ചാനൽ തുടങ്ങി. ആ ഒരു ചാനലിലോട് കൂടി മുന്നോട്ട് പോകട്ടെ. മറ്റുള്ള ആളുകൾക്ക് ഇന്റർവ്യൂകൾ കൊടുക്കാതെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അത് ചെയ്താൽ തന്നെ അത്യാവശ്യം നന്നാവും. വേറെ ഒന്നും പറയുന്നില്ല. പരമാവധി ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കൂടെ കൂടാം. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.